അവിടെ തലയണിണ്ട്.
ഹലോ ഡിയേഴ്സ്, അപ്പം എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
തലയണി അവിടെ ഉണ്ടെന്ന്
അപ്പം ഇന്ന് ഞങ്ങൾ രാജേഷ് ശുഭിൻ്റെ വീട്ടിലാണ് കേട്ടോ.
അങ്ങോട്ട് കൊടുക്കടി ഉണ്ണിയെ.
എടാ ഒരു മിനിറ്റ് എടാ, ഒന്ന് മിണ്ടാതിരിക്കണ, വീഡിയോ എടുക്കടാ. ഇവിടെ കിടന്ന് ഭയങ്കര ബഹളം ഗൈസ്. അപ്പം ഉണ്ടല്ലോ, ഇന്ന് ഞങ്ങൾ വന്നതിൻ്റെ അടുത്ത ദിവസമാണ്. അപ്പം നമ്മൾ സെക്കൻഡ് ഡേ ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ പ്ലാനിങ് ഒന്നും ഞങ്ങൾക്ക് അറിയില്ല. ഞങ്ങളിന്നിവിടെ രാവിലെ ആദ്യം ഫുഡൊക്കെ കുക്ക് ചെയ്ത് അനിയത്തി
കുക്ക് ചെയ്തിട്ട് നമുക്ക് നോക്കാം എന്താ ചെയ്യേണ്ടത്, നമുക്ക് ആലോചിക്കാമെന്ന് പറഞ്ഞിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പ്രിപ്പറേഷനിലാണ്. മക്കളൊക്കെ നന്നായിട്ട് റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ അവിടെ.
രാവിലെ എണീച്ചിട്ട് ഒരാൾ കുളിയും കുറിയും കഴിഞ്ഞിട്ട് കിടക്കാണ് ഗൈസ്. അതാ ഒരാൾ കുളിയും കുറിയും കഴിയാണ്ട് കിടക്കാണ് ഗൈസ്. ഞങ്ങളെയൊക്കെ ഉണർത്തി വിട്ടിട്ട് ഇവരെന്ത് ചെയ്താ ചെയ്യുന്നത് മനസ്സിലായില്ല. പറയൂ.
ഇന്ന് നമ്മൾ ഊട്ടി പോയപ്പോഴത്തെ ഫോട്ടോ ആണോ?
യെസ്, ഊട്ടി പോയപ്പോ നമ്മളെടുത്ത പോലത്തെ ഫോട്ടോ.
ഞങ്ങളിവിടെ മെനക്കെട്ട് പണി ചെയ്യണം, അത് കാണിച്ചെടുക്കുക, അധ്വാനിക്കുന്ന കാണിച്ചെടുക്കുക ഇല്ലേ ചേച്ചി?
ആ ആ കാണിച്ചു കൊടുക്കാം, കാണിച്ചു കൊടുക്കാം. ഇതാ ആതിരയും ശുഭ ഇരുന്നിട്ട് ഞാൻ ചെയ്യാൻ പോവാണ്. ഞങ്ങൾക്ക് രാവിലേക്ക് ശുഭ എന്താണ് ദോശ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ട്.
നമ്മളെ പിന്നെ നേരത്തെ അടുപ്പിച്ചില്ലേ? അതല്ലേ നല്ലത്.
അപ്പൊ ചിക്കനും വാങ്ങിയിട്ടുണ്ട്. അപ്പൊ ചിക്കൻ ഗ്രേവി ഉണ്ടാക്കിയിട്ട് ദോശ കൂട്ടി കഴിക്കാന്ന് പറഞ്ഞിട്ട് ശുഭ പ്ലാൻ.
ഇത് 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 നോക്കി നമുക്ക് വണ്ടി.
അപ്പൊ ശരി, രസമല്ലേ ഇങ്ങനെ കുക്ക് ചെയ്തിട്ട് എല്ലാവർക്കും കൂടിയിട്ട്. അപ്പൊ ദാ ഒരു കുക്കിങ്ങിന്റെ പ്രിപ്പറേഷനിലാണ് ഗൈസ്. അവിടെ പിള്ളേരെ എണീറ്റിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ച് നടക്കണ്ട് കേട്ടോ. സത്യം പറഞ്ഞ ട്രിപ്പിന് പുറത്ത് പോകാനൊന്നും വയ്യ, ഇങ്ങനെ ഇവിടെ തന്നെ ഇരുന്ന് കൂടാവേണ്ടി ഞാൻ എന്നിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെളിക്കൊന്നും അധികം കറങ്ങാൻ പോകണ്ട, നമുക്കുള്ള സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാന്ന്. ഇവിടുത്തെ വെള്ളം കറക്കുന്നുണ്ടോ? ഒരു ഒട്ടല് പോലത്തെ ഫേസ് അങ്ങനെ എന്തോ മാതിരി ഉണ്ട്. അപ്പോ അത്ര തന്നെ. വിശക്കുണ്ടോ ചെറുതായിട്ട്? എനിക്കൊരു വിശക്ക.
വിശപ്പല്ല, വയറൊരു എന്തോ ഒരു ആ എരിച്ചിലുണ്ടല്ലേ?
എരിച്ചില് മരുന്ന് കഴിച്ചിട്ടായിരിക്കോ? ആ മരുന്ന് കഴിച്ചിട്ടായിരിക്കോ?
എനിക്ക് അറിയില്ല ചേച്ചി, എനിക്ക് ഞാൻ എനിക്ക് മാത്രമാണ് വിചാരിച്ചത്.
ഞങ്ങളുണ്ടല്ലോ, ഞാനും അതിരി ഇന്നലെ ഞങ്ങൾക്ക് വയ്യായിരുന്നു, രണ്ടാൾക്കും വയ്യായിരുന്നു. ഞങ്ങൾ എന്നിട്ട് മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞ് എന്തൊക്കെയോ മരുന്ന് വാങ്ങി കഴിച്ചിട്ടുണ്ട്.
എന്താണെന്നൊന്നും അറിയില്ല.
എന്താണെന്നും കൂടി അറിയില്ല.
മൂന്നെണ്ണം കഴിച്ചു, മൂന്നെണ്ണല്ലേ നാലെണ്ണം.
കാരണം അപ്പോഴത്തെ വയ്യാക ഒന്ന് വയ്യാക മാറട്ടെ എന്നുള്ള ബേസിലുണ്ടല്ലോ മരുന്നൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ ഇരിക്കുന്നത്. സോ അമീനും ഉറങ്ങിയേട്ടാ. ഞങ്ങൾ കുക്കിങ്ങിലാണ് കേട്ടോ. രാവിലെ എണീച്ചിട്ട് ദോശ ഉണ്ടാക്കുകയാണ്. എൻ്റെ ശബ്ദമൊക്കെ പോയിട്ടുണ്ട് കേട്ടോ, നല്ല ത്രോട്ട് പെയിൻ ഉണ്ട്. പിന്നെ എന്താണ്, ചിക്കൻ കറി വെക്കാൻ പോവാണ് കേട്ടോ. ചുപ്പ് ചിക്കൻ കറി വെക്കണം, ഞാൻ ദോശ ഉണ്ടാക്കണം. ഓരോ വീട്ടിൽ ഓരോ രീതികൾ, അതിനനുസരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ശുഭ ചാടി ചാടി നിൽക്കുന്നുണ്ട്. ഇന്നലെ ഉണ്ടല്ലോ ഞാൻ എനിക്ക് വയ്യ ശുഭ പറഞ്ഞപ്പോൾ ചേച്ചി അങ്ങനെ പറ്റില്ല, ചാടി ചാടി നിൽക്കുക പറഞ്ഞിട്ട് അവള് പറഞ്ഞു തന്നല്ലേ കേട്ടോ. എൻ്റെ അടുത്ത് ചാടി ചാടി നിൽക്കില്ലെങ്കിലും ഒരുവിധം നിൽക്കുന്നുണ്ട്. ദോശ ഒഴിക്കുകയാണ്, ദോശ. യെസ്, നല്ല സുന്ദരമായ ദോശ ഒഴിച്ചിട്ടില്ലേ ഗൈസ്? കമന്റ് ചെയ്യൂ.
ഇതുവരെ അങ്ങനെ ആരും വന്നിട്ടില്ലല്ലോ ശുഭ ഇങ്ങനെ ഇരിക്കാൻ നാട്ടിൽ നിന്ന്. ഞങ്ങളാണ് ഫസ്റ്റ് നാട്ടിൽ നിന്ന് വന്നിരിക്കുന്നത്. ഞാൻ ഒഴിച്ച ദോശ, ഞാൻ ഉണ്ടാക്കി വെച്ച ദോശ ഗൈസ്. ശുഭ ഇവിടെ പൊരിഞ്ഞ് ചോപ്പറിൽ ഉള്ളി കട്ട് ചെയ്യാൻ കേട്ടോ. അബല്യ വന്ന് എത്തി നോക്കുന്നു, ഞാൻ എന്തെങ്കിലും ചെയ്യണോ, ഞാൻ എന്തെങ്കിലും ചെയ്യണോ കൊണ്ട് എത്തി നോക്കുന്നുണ്ട്.
ആതിര വല്ലവരുടെ അടുത്ത് ചോദിക്ക്, ആതിര ആന്റിയുടെ അടുത്ത് ചോദിക്കിപ്പോ.
അബല്യ പ്രഗ്നൻ്റ് ആണ് കേട്ടോ. സോ ഞങ്ങൾ അവളെ കൊണ്ട് അധികം ബുദ്ധിമുട്ടിക്കണ്ടെന്ന് വിചാരിപ്പിക്കുക.
ഞങ്ങൾ പിന്നെ പെട്ടെന്ന് ഫുഡൊക്കെ റെഡിയാക്കിയായിരുന്നു കേട്ടോ. അതായത് ഞങ്ങൾ എണീച്ചത് 7:45 8 മണിയൊക്കെ ആയിക്കാണ് എണീറ്റത്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ 9:30 9:45 ആകുമ്പോഴേക്കും നമ്മൾ വേഗം ആക്കിയായിരുന്നു. കാരണം ഇത്രയും ദോശ ഉണ്ടാക്കി അതുപോലെ എല്ലാം വേഗം റെഡിയാക്കിയായിരുന്നു കേട്ടോ നമ്മൾ.
ഫുഡ് കഴിക്കാൻ കേട്ടോ ഞങ്ങളെല്ലാവരും കൂടി താഴ്ത്തിരുന്നിട്ട് ഞാൻ കഴിക്കാൻ പോകുന്നുള്ളൂ. മീനു അബല്യൊക്കെ ഇരുന്നിട്ടുണ്ട്. കിങ്ങിണി ഇരിക്കുന്നുണ്ട്, ആയൂട്ടിന് കൊടുക്കുന്നുണ്ട്. എൻ്റെ പുത്രൻ എന്താ പുറത്ത് പോയിട്ട് അമ്മ പുറത്തേക്ക് പോകാൻ നിൽക്കുന്നുണ്ട്. ഇവിടെ രണ്ടുപേര് കിടന്ന് ഉറങ്ങുന്നുണ്ട് ഗൈസ്. ഓക്കെ, അപ്പം ഞങ്ങൾ ഫുഡൊക്കെ കഴിക്കട്ടെ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണെന്ന് കാണിച്ചു തരാം.
ഒരു മിനിറ്റ് കേട്ടോ.
പൊന്നൊന്ന് മാറിയിട്ട് സത്തു, ചിക്കൻ കറി ഒന്ന് ഇളക്കി കാണിച്ചത് എനിക്ക്.
നല്ല അടിപൊളി ദോശ, അടിപൊളി ചിക്കൻ കറി.
നല്ല ചിക്കൻ കറി, ശുഭന്റെ ചിക്കൻ കറിയും ദോശയും, അതാണ് ഇന്നത്തെ റെസിപ്പി കേട്ടോ.
നന്നായിട്ടുണ്ട് കറി, ദോശ അടിപൊളി.
നന്നായിട്ടുണ്ടല്ലേ? ഓക്കെ ഓക്കെ ഓക്കെ.
ഇതാണ് ചേച്ചി, ഇതാണെടാ.
ഇത് ഞാൻ ഇട്ട ശേഷം അല്ലേ?
രാവിലെ എണീച്ചിട്ടൊരു തല ചുറ്റിലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം റെഡി ആവാൻ കുറച്ച് വൈകി. ഞങ്ങൾ പുറത്തേക്കൊന്നും ഇറങ്ങിയിട്ടില്ല, ഭയങ്കര ടയേർഡൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ മേലൊക്കെ കഴുകി വന്നൊന്ന് ഫ്രഷ് ആവാൻ.
ഞാൻ താരൻ്റെ അടുത്താണ് അപ്പൊ പറയുന്നത്. ഞാൻ നോക്കല്ലേ.
ഞാൻ ആയിട്ട് ഞാൻ തനിയെ സംസാരിക്കുക, എനിക്ക് ഭ്രാന്താണോ വിചാരിച്ചിരിക്കുകയാണ്. ഞാൻ വീഡിയോ ഇടയിൽ കൂടെ ഞാൻ എത്ര നേരം ഒന്നും എനിക്ക് എടുക്കാൻ വയ്യായിരുന്നു. അപ്പോൾ എന്താണ് അതന്നെ ഇപ്പം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇത് കുറേ പേരൊക്കെ റെഡി, ആദ്യം റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് അവിടെ.
കൊറേ നേരായി.
കുറേ നേരമായി ഞാൻ കിടക്കുകയായിരുന്നു അങ്ങനെ. അപ്പോൾ ഒരുവിധം ഞാനിപ്പോൾ ഓക്കെയാണ്.
ചേച്ചി വലിയ ചിപ്പ് വേണോ?
വേണ്ട, എൻ്റെ ചെരുപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്, സമ്മതിച്ചു.
അയ്യോ അമ്പാടി, അമ്പാടി ഇങ്ങോട്ട് വാ,
അപ്പം അങ്ങനെ
ഇവിടെ വാടാ.
അത്രേ ഉള്ളൂ. അപ്പം ഞാൻ ഇടയിൽ കൂടെ ബാക്കി വിശേഷങ്ങളൊക്കെ റെഡിയാക്കി തരാം, നോക്കാം.
തത്തോ
ഇതെന്താ സംഭവം?
റെഡി ആയിട്ടോ ഏട്ടാ?
ഹായ്.
റെഡിയായോ?
ആ ഹായ്.
പോണ്ടേ?
പോവന്നെ
അതുകൊണ്ട് ഇനിയിപ്പോൾ എല്ലാവരും റെഡിയായി നിൽക്കണം പോവാൻ വേണ്ടിയിട്ട്. ഇനി ഞങ്ങൾ
ഇവര് പോവുകയാണ് ഗൈസ്. എനിക്ക് ഒട്ടും താല്പര്യമില്ല, പക്ഷെ ഞാൻ പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
അവൾ എന്നോട് നിൽക്കാം, അവൾക്ക് ഭയങ്കര വിഷമമാണ്. അവൾക്ക് ഇന്നും കൂടി നിൽക്കാൻ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഒരു സ്ഥലത്തും പോയിട്ടില്ല കേട്ടോ. സ്ഥലം കറങ്ങാനാ മാത്രമായിട്ട് വന്നതൊന്നുമല്ല, ഞങ്ങളല്ല
അല്ല, ഇന്നിപ്പോ
എല്ലാരും കൂടെ ഒന്നിരിക്കാന്ന് പറഞ്ഞു.
എല്ലാവരും കൂടി ഒന്ന് കൂടാന്ന് പറഞ്ഞിട്ട് വന്നത് തന്നെയാണ് കേട്ടോ. അപ്പോൾ വന്നു, ഇന്നലെ ഇങ്ങോട്ട് വന്നു. പക്ഷെ ഇന്നലെ ഇവിടെ നിന്നൊന്നും അടിച്ചു പൊളിക്കാനൊന്നും പറ്റിയില്ല. ഞങ്ങൾ ടയേർഡായ കാരണം വേഗം കിടന്നുറങ്ങി. പക്ഷെ ഞങ്ങൾക്ക് അടിച്ചു പൊളിക്കാനൊന്നും പറ്റിയില്ല അല്ലേ? അതിലെ അതൊരു കുറവുണ്ട്.
മീനുവിന്റെ ബാഗ് അത് ആതിരെ ആ സുബ ആ സാധനം എടുക്കും.
അപ്പൊ ശുഭ പറയാ, ചേച്ചി ഇന്ന് അടിച്ചു പൊളിച്ചിട്ട് നമുക്ക് നാളെ പോവാന്ന് പറയുന്നുണ്ട്. നോക്കാന്നൊന്നുമില്ല, ഞങ്ങളിന്ന് പോകും ഇല്ലേ? ഇന്ന് പോയില്ലേട്ടാ?
ഇതെന്താ
ഈ പോർഷൻ വേണമെങ്കിൽ വെച്ചോളൂ.
അപ്പൊ അത്രയേ ഉള്ളൂ, ബാക്കി ഞാൻ പിന്നീട് കാണിക്കാം.
അത് ഇതിൽ വെക്കും. അത് എന്റെ പണ്ടല്ല.
അപ്പൊ ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടോ. അപ്പൊ ടാറ്റാ ബബായ് വീടേ, ടാറ്റാ ബബായ്. ഞങ്ങൾ ഒരു ദിവസം താമസിച്ച് വിടാണ്.
എന്നാ രാഹുലിന്റെ വീട്ടിലേക്ക് കേട്ടോ.
അപ്പൊ ഞങ്ങൾ ടാറ്റാ ബബായ് പറഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാണ് കേട്ടോ.
ഹലോ ഹലോ ഹലോ
കട്ട് ചെയ്ത് അമ്പാടിന് പിള്ളേരുണ്ടാ?
ഉണ്ണി, ആ ബാഗ് മാത്രമേ ഇവിടെ ഉള്ളൂ, വേറെ ഒന്നും നിങ്ങളുടെ കാണാനില്ല.
ഇനി താഴെ
ഓക്കെ ഓക്കെ, ബാഗ് എല്ലാം പാക്ക് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
നിനക്ക് ആന്റി എടുത്തിരിക്കാണ്, മൂക്കുമുത്തി വീഴും.
ശരി ശരി.
ശരി, മെല്ലെ ഇറങ്ങ്.
അവൻ അമ്മ മതിയല്ലോ അല്ലേ? നിനക്ക് അമ്മ മതിയോടാ? അമ്മ മതിയോ? ഓ നീയോ?
രാജേഷ് ബൈക്ക് എടുക്കണില്ലേ?
രാജേഷേട്ടൻ ബൈക്ക് എടുക്കണില്ലേന്ന്
വരൂ വരൂ ഗൈസ്, ഗൈസ് വരൂ ഗൈസ്.
കൂളിംഗ് ഗ്ലാസ് ഇല്ലാത്തോണ്ട്.
പേടിക്കും നിന്നിട്ട്.
പിന്നെ
അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിട്ടോ. ശുഭയ്ക്ക് തീരെ സമ്മതമായിരുന്നില്ലെന്ന് പോവാൻ ചേച്ചി, ഇന്നോട് ഇരിക്കാൻ ചേച്ചി കണ്ടു. പക്ഷെ ഞങ്ങളിപ്പോൾ ഇറങ്ങിയിരിക്കുന്നത് വീട്ടിലോട്ടല്ല കേട്ടോ, ഞങ്ങൾ വേറൊരു സ്ഥലത്തിലോട്ടാണ്. അതായത് ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം എവിടേക്കാണെന്നുള്ളത്. പക്ഷേ രാവിലെ ഞങ്ങൾ 12:30-ക്ക് ഇറങ്ങിയിരിക്കുന്നു കേട്ടോ. രാവിലെ എന്നാൽ ഞങ്ങളുടെ ഒരു വിശ്വാസം, അതായത് അത്ര ടൈമേ ആയിട്ടാണല്ലോ എണീച്ച് കുളിച്ച് റെഡിയാവാനുള്ള ടൈം. പിന്നെ ഞാൻ കടയിലൊന്ന് കിടന്നില്ലേ, അതുകൊണ്ട്. അപ്പം അതുകൊണ്ട് പിന്നെ ചൂടൊന്നും ഉണ്ടായിരുന്നില്ല. താരതമ്യേനെ നമ്മുടെ വീട്ടിലേക്കാളും ചൂട് വളരെ കുറവായിരുന്നു കേട്ടോ അവിടെ. എനിക്കതുകൊണ്ട് ക്ലൈമറ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ.
ഞങ്ങൾ അധികം സ്ഥലത്തേക്ക് പോവാൻ ഉദ്ദേശിച്ചിട്ടില്ല കേട്ടോ. ഞങ്ങൾ ജസ്റ്റ് അവളുടെ വീട്ടിലൊക്കെ പോയി കുറച്ച് എല്ലാരും കൂടി കൂടുക, അതാണല്ലോ നമ്മൾ ഉദ്ദേശിച്ചത്.
അതെ അതെ, ഹാപ്പി ആയി
അല്ലാതെ കുറച്ചിങ്ങനെ ഇരിക്കുക. പക്ഷെ ഇന്നലെ കുറച്ച് ഹാപ്പി അല്ലായിരുന്നു, വയ്യാത്ത കാരണം രാവിലെയും വയ്യായിരുന്നു. ഇപ്പൊ ഓക്കെ ആയിട്ടുണ്ട്.
ഉറങ്ങാൻ പോകുന്ന സമയത്ത് ഹാപ്പി ആയിരുന്നു.
ആയിരുന്നു. ഇപ്പൊ ഓക്കെയാണ് കേട്ടോ ഞങ്ങളെല്ലാരും. അപ്പൊ നമുക്ക് സെറ്റ് ആക്കാൻ അല്ലേ?
യെസ്.
ഓക്കെ, പിള്ളേര് ഹാപ്പിയാണ്, ഞങ്ങള് ഹാപ്പിയാണ്.
ശുഭ, റൈറ്റ് ഓർ ലെഫ്റ്റ്?
അങ്ങനെ കോയമ്പത്തൂർ ഞാനൊരു വീഡിയോ എടുത്താണ് കേട്ടോ.
അപ്പൊ നമ്മൾ എവിടേക്കാണ് ഇനി പോകുന്നത്? ഇനി നമ്മൾ നമ്മുടെ അവിടെ വീട്ടിൻ്റെ അവിടെ തന്നെ അശ്വിനി വീഡിയോസിലൊക്കെ ഉണ്ടായ നമ്മുടെ ഫ്രണ്ട് തന്നെയാണ്, നമ്മുടെ ഫാമിലി തന്നെയാണ്.
കോയമ്പത്തൂർ എന്നെ കൊണ്ടൊന്നും എനിക്ക് ജീവിക്കാൻ പറ്റും തോന്നുന്നില്ല കേട്ടോ. കാരണം ഭയങ്കര എന്താ പറയുക, തിരക്കുള്ള ഒരു സിറ്റി ആയിട്ട് എനിക്ക് തോന്നി.
അശ്വിനിയും രാഹുലും ഇവിടെ തന്നെ താമസിക്കുന്നത് കേട്ടോ. കോയമ്പത്തൂർ തന്നെ അവർ വർക്ക് ചെയ്യുന്നതും താമസിക്കുന്നതും.
അത് ഇവർ താമസിക്കുന്ന സ്ഥലമായിട്ടോ എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
അപ്പം നമ്മൾ നേരെ പോകുന്ന അവരുടെ വീട്ടിലോട്ടാണ് കേട്ടോ.
എനിക്ക് അങ്ങനെയൊക്കെ തോന്നിയിരുന്നു.
അപ്പോൾ അവർ പറഞ്ഞു നമ്മൾ എവിടേക്കാണ് പോകുന്നറിയില്ല, ഞാനിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പം അങ്ങോട്ട് പോയിട്ട് തിരിച്ചു പോയാൽ മതി എന്ന് പറഞ്ഞായിരുന്നു.
അശ്വിനിയുടെ വീട്ടിലെത്തിട്ടോ. അതാ പിള്ളേർ സെറ്റ് തുടങ്ങി, അവരുടെ പരിപാടി തുടങ്ങി. ഞങ്ങളൊരു ബോട്ടിൽ വാട്ടർമെലൻ കട്ട് ചെയ്തിട്ട് വന്നതാണ്. അപ്പോൾ അത് കഴിക്കാനാണ് ഇപ്പം അവിടെ പരിപാടി. എല്ലാവരും ഇരിക്കുന്നുണ്ട് കേട്ടോ.
താഴെ ആക്കാൻ പാടില്ല കേട്ടോ, താഴെ ആക്കാണ്ട് കഴിക്കണം.
അശ്വിനിയും ഇതവിടെ പൊരിഞ്ഞ കുക്കിംഗ് ആണ്. ഒരു മത്തിക്കറി വെക്കാൻ ഗൈസ് എത്ര പേരാന്നൊന്ന് നോക്കിക്കേ. ആർക്കും വലിയ പിടിയില്ല, അതാണ് പ്രശ്നം.
ഏയ്, ഞങ്ങൾക്കൊക്കെ അറിയാം.
അശ്വ
ഞങ്ങൾക്കൊക്കെ അറിയാം.
നീ നിക്കണ എന്നാ ഞാൻ
ഇന്നലെ
രാഹുലേ,
ഇനി നിന്നാ ഞാൻ പോവില്ല, ഞാൻ പോട്ടെ.
കിട്ടിയത് പിറ്റേ വെക്കാൻ പറഞ്ഞാലോ.
രാഹുൽ ഒന്ന് ലീവ് എടുത്തെന്താ പ്രശ്നം? ഇന്ന് ലീവ് എടുക്കാൻ പറ്റില്ല? എന്തെങ്കിലും അർജന്റ് പറ, നാട്ടിൽ നിന്ന് അത്ര അത്യാവശ്യത്തിന് വന്നാ പറ. രാഹുൽ ഞങ്ങളവിടെ ആക്കിയിട്ട് ലീവിന് ജോലിക്ക് പോണു ഗൈസ്. ഇത് ശരിയാണോ? നിങ്ങൾ എന്നെ കമന്റ് ചെയ്യൂ. അവര് പോണു.
നീ കഴിയട്ടെ.
ഏ ശുഭു, ഇവള് തണ്ണിമത്തം നിറയെ
ബൈ.
എന്താ?
ഇവരിങ്ങനെ കുളിക്കല്ലേ പണിയില്ലേ?
തിന്നുന്നുണ്ട്, കയ്യല്ലേ
അപ്പൊ ടാറ്റ, അവൻ പോണു. പോവാണ് എന്നിട്ട് രാഹുലേ ഇന്ന് ലീവ് എടുക്കാൻ പറ്റില്ല.
ആ ശരി ഓക്കെ.
ശരി, ഓക്കെ.
അവന് പാവം പോണെന്നുകൊണ്ട് പോണില്ലാന്നില്ല ഉണ്ട്.
ഈ
എന്താ മാങ്ങ?
വെക്കുന്ന ആതിരയാണ് കേട്ടോ ഗൈസ്. അതിരെ കഴിക്കാൻ പറ്റുമോ?
ഓ പിന്നെ അല്ല, അതിനൊക്കെ കഴിപ്പിച്ചിട്ടേ വിടുള്ളൂ. കഴിച്ചില്ലെങ്കിൽ
വെറുതെ
നീ വാങ്ങി കൊടുക്ക് വെറുതെ.
വെറുതെ ഒരു ഗുമ്മിന് ഇളക്കണത് ഞാനാണെന്നൊക്കെ.
നടക്കട്ടെ നടക്കട്ടെ.
കുറച്ച്.
ഗൈസ്, മല്ലിയില ഇടുവോ മീൻ ചാറില്?
ഇല്ല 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 ഇല്ല, ഇവിടെ ചോദിച്ചോട്ടെ.
നിങ്ങൾ പറയൂ, നിങ്ങൾ പറയൂ,
അശ്വിന്റെ ഡൗട്ടായിരുന്നു,
വേണമെങ്കിൽ
നിങ്ങൾ പറയൂ. മല്ലിയില ഇടാ?
ഞാനത് ക്ലിയർ ചെയ്ത് കൊടുത്തു.
ഇടുന്നവരും ഉണ്ട്, ഇടാത്തവരും ഉണ്ട്.
സാമ്പാറില് മല്ലിയില ഇടുവോ?
അതിടും.
എന്റെ അമ്മയിടും, ഗിരിജമ്മ ഇടില്ല.
അതെ,
അത് ഓരോരുത്തരും.
അത് ഓരോരുത്തർ ചിക്കനിൽ ചിലവരിടും, ചിലവരിടില്ല.
നിങ്ങൾക്ക് ചിക്കനിൽ ആരും ഇടാതിരിക്കില്ല, ചിക്കനിൽ എല്ലാവരും ഇടും.
ഞാനിടും.
അവിടെ വെക്കുമ്പോ
ഗൈസ്, ഒരു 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 മീൻ കറിയിൽ മല്ലിയില
ഞാനല്ല, ഇവളാണ്. ഡൗട്ട് ഞാൻ ക്ലിയർ ചെയ്ത് തന്നതാണ് കേട്ടാ.
ഡൗട്ട് നിങ്ങൾ പറയൂ, ഇടുവോ? നിങ്ങൾ ഇടാറുണ്ടോ ഇല്ലയോ? സത്യം പറയൂ.
ഇടാറില്ല പറയും.
ഇടുന്നവർക്ക് ഇടാം.
ഒരു കാര്യം ചെയ്യാൻ പോണം, ഞങ്ങൾ ഇന്ന് ഇടാൻ പോകണം. എന്ത് സംഭവിക്കും നോക്കട്ടെ അല്ലേ?
ഒരു വെറൈറ്റി നമ്മളല്ലേ ഉള്ളൂ.
ഒന്നും സംഭവിക്കില്ല. അതല്ലേ അതല്ലേ പറയും. മല്ലിയിലയിൽ കറി ഒന്നും സംഭവിച്ചില്ല. ബാക്കി മല്ലിയില ഇടോ? ഇല്ല ചേച്ചി, അവൾക്കറിയില്ല.
ബാബാ
അമ്പാടി മല്ലിയില ഇടോ മീൻ കറിയില്? അമ്പാടിക്കും അറിയില്ല. മല്ലിയില ഇടോ?
ഇടും.
ഇടും.
അതാണ്.
ഞങ്ങൾ ഇടാറില്ല, ഞങ്ങൾ ഇടാറില്ല, ഞങ്ങൾ ഇടാറില്ല.
കേട്ട ചരിത്രമില്ല.
പക്ഷെ അശ്വിൻ ഇന്ന് ഇടാൻ പോകണം. എന്ത് സംഭവിക്കും നോക്കാം.
ഞാനിടുന്നില്ല. ഇടണോ എന്നൊരു ചോദ്യം ചോദിച്ചുള്ളൂ.
എന്നാ
ചോദിച്ചത് ഞങ്ങൾക്ക് നോക്കാം. ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് കുറച്ച് ബിരിയാണി വാങ്ങിയിട്ടുണ്ട്. ബിരിയാണി ഉപ്പുമാവ് പോലെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അതിൻ്റെ പൊടി പൊടിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ചോറ് അമ്പാടിക്ക് മോരൊഴിച്ച് ചോറ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ കഴിച്ചായിരുന്നു കേട്ടോ. ആദ്യം തന്നെ അമ്പാടിക്ക് കൊടുത്തിട്ട് ഞാൻ കഴിക്കായിരുന്നത്. അപ്പോൾ ഫുഡൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ കഴിച്ചു.
അതെ, ഈ സാധനല്ലേ
ഉണ്ണി രണ്ടും എടുത്തിട്ട് അവര് കഴിക്കട്ടെ.
യൂട്യൂബോ ഇടയ്ക്ക് തലകർക്കൊക്കെ വരില്ലേ, എന്തിന്റെ പുറത്തുനിന്നത്?
മാങ്ങിയ അതാ ശുഭാന്റെ അടുത്ത്. ശുഭാന്റെ മാങ്ങ ഉണ്ടല്ലോ.
അതിലൊന്ന് മാറ്. പാത്രം കഴുകണം ഗൈസ്. പാത്രം കഴുകുന്ന ചേട്ടന്മാര്. ഞങ്ങളൊക്കെ ഇവിടെ കിടക്കുക കേട്ടോ ഗൈസ്. പാത്രം കഴുകണു ചേട്ടൻ.
ഗിരിയേട്ടാ എവിടെ?
എവിടെ ഏട്ടാ? കാണാനില്ല. എന്താ പരിപാടി അവിടെ?
പാത്രം ഒരാൾ വലിക്കാൻ, ഞാൻ ഇതൊക്കെ കഴുകണം. ഞാൻ കഴുകുന്നല്ലോ.
മാടി വയ്ക്ക, മാടി മാടി വയ്ക്ക.
ഞങ്ങളിവിടെ കിടക്കാണ് ഗൈസ്. അവിടെ പാത്രം കഴുകണു.
എല്ലാവരെയും കാണാൻ കഴിയില്ല.
ഇതിവിടെ മാത്രം കാണാൻ കഴിയുന്ന ഒരു, അതെ,
ഇവിടെ മാത്രം കാണാൻ കഴിയുന്ന ഒരു പ്രതിഭാസമാണ് ഗൈസ്. നിങ്ങളുടെ ഹസ്ബൻഡ്സും ഇങ്ങനെയാണെന്ന് കമന്റ് ചെയ്യാ.
വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ഗൈസ് ഇവരിങ്ങനെ.
അല്ല, എൻ്റെ ഹസ്ബൻഡ് എന്നെ സഹായിക്കും, അത് വേറെ കാര്യം. എങ്കിലും
ചില്ലില്ലാണ്ടാവോ മാറ്റില്ല.
ഞങ്ങളിവിടെ മിണ്ടാതെ കിടക്കാം കേട്ടോ. എല്ലാവരും കൂടി ഞങ്ങളിവിടെ കിടക്കാണ്. പക്ഷേ ചേട്ടന്മാരവിടെ പാത്രം കഴുകണം ഗൈസ്. ചേട്ടന്മാര് പാത്രം കഴുകണ്. അതാ കണ്ടോ കണ്ടോ കണ്ടോ, കാണൂ കാണൂ
അങ്ങോട്ട് ഒരു ഉമ്മ ഇങ്ങോട്ട് വാ ചക്ക, ഒരു ഉമ്മ
ഗൈസ്. നോക്കിക്കോ, ഇവിടെ ഫുൾ ഓഫ് ഹാപ്പിയാണ്. ഞങ്ങൾക്ക് ട്രിപ്പ് എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. പക്ഷെ ഇവിടെ എന്തൊക്കെയൊക്കെയാ നടക്കണമെന്ന് ഞങ്ങൾക്ക് അറിയില്ല.
ഇല്ല, ഞങ്ങളെ
പൊന്നു മാറടി, പൊന്നു മാറടി ആയിട്ടാ.
തക്കുട് മാറുന്ന്.
കണ്ടില്ലേ, ഇവിടെ ഫുള്ളും എന്തൊക്കെയല്ലേ സന്തോഷം. ഞങ്ങളെല്ലാരും കൂടി മൊത്തത്തില് ഹാപ്പി.
അശ്വിനി വാടി.
അശ്വിനി ഒന്ന് വായോ.
ഞങ്ങൾ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും കൂടി ആ റൂമിൽ ഇങ്ങനെ കിടന്ന് അടിച്ച് പൊളിച്ചു കേട്ടോ. അതായത് ഇതൊരു സന്തോഷമല്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ഇഷ്ടമാണെന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. നമുക്ക് ഇഷ്ടപ്പെട്ട നമ്മുടെ ഫ്രണ്ട്സും ഫാമിലിയും നമ്മുടെ കൂടെ ഇങ്ങനെ ഒരുമിച്ച് നമ്മൾ ചിലവഴിക്കുന്നത് ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഞങ്ങൾ പിന്നെ അവിടെ നട്ടിയിട്ട പോലെ മൂന്നാൾ മൂന്ന് ഒരേപോലത്തെ ഡ്രസ്സ് ഇട്ടിട്ട് കിടക്കുന്നുണ്ട്. അബല്യ സൈഡിൽ മാറി കിടക്കുന്നുണ്ട്. അശ്വിനിയും കൂടെ വന്ന് ഇങ്ങനെ ഇരുന്ന് വർത്താനം പറയുന്നത്. ഇവിടെ ചേട്ടന്മാരും പിള്ളേർ സെറ്റും ഒക്കെ കൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ രാജേശ്വരി കൂടെ വന്നിട്ട് നിക്ക് നിക്ക് പറഞ്ഞിട്ടൊരു വീഡിയോ എടുത്താണ് കേട്ടോ. ഇതൊക്കെ മെമ്മറബിളാണ് കേട്ടോ. അവർക്ക് എന്നിട്ട് ഭയങ്കരമായിട്ട് ഞങ്ങളെ മിസ് ചെയ്യണം എന്നിട്ട് ഇപ്പം മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
മൂന്ന് ചെറുതല്ലേ വരുന്നേ? ചെറുത്.
അല്ല ഏട്ടാ, വീട്ടിലുണ്ട് ഒന്ന് ചെറുത്. ആ ഒന്ന് ചെറുത്. വീട്ടിലങ്ങനെയാണ്, വീട്ടിലങ്ങനെയാണ്.
വാങ്ങിക്കുമ്പോ പിന്നെ
ഹലോ പോവാ.
വേറെ വേണോ?
ആ ഞങ്ങളുണ്ടല്ലോ അടുത്തൊരു പാർക്ക് ഉണ്ടെന്ന് അശ്വിനി പറഞ്ഞു.
അയ്യോ.
അശ്വിനി എവിടെയാണ്? ആ VOC park എന്തോ സംതിങ്. ഞങ്ങളപ്പം അങ്ങോട്ട് പോവാം. ഞങ്ങൾ ഗൈസ് ഇന്ന് ഞങ്ങൾ പോയില്ല കേട്ടോ. വേണ്ട കഴിച്ചോളൂ. ആ വിശക്കുമല്ലോ, വിശക്കുമല്ലോ.
അവൾക്ക് അങ്ങനെ ഒരു വിഷമം.
അങ്ങനെ ഒരു വിശപ്പിന്റെ കാര്യമുണ്ട്. ഗസ് ചെയ്യാൻ പറ്റുന്നവർ ഗസ് ചെയ്തോളൂ. അപ്പൊ എല്ലാവരും റെഡി ആവാം കേട്ടോ. എല്ലാവരും റെഡിയായി.
നീ ഇത് ഓർത്തെടുക്കുക.
ഇതാ റെഡിയാണ്, റെഡിയാണ്, റെഡിയാണ്. ഓൾമോസ്റ്റ് ചേട്ടന്മാരൊക്കെ സെറ്റാണ്. ചേട്ടാ അടിച്ചു പൊളിക്കണ്ടേ? ആ പൊളിക്കാം, നമുക്ക് വൈകുന്നേരം സെറ്റാക്കാം അല്ലേ? ഓക്കെ. ദാ മക്കൾസ് ഇവിടെ ഓൾറെഡി അവർ വൈബിലാണ്. ആയുട്ടാ പോണ്ടേ ശുഭ പോവാ. ഞങ്ങളെല്ലാവരും റെഡി ആയിട്ടോ. ഞാൻ ഇന്ന് പോണെന്ന് പറഞ്ഞിട്ടിരുന്ന കേട്ടോ. പിന്നെ ഇന്ന് എന്തോ പെട്ടെന്ന് ഒരു തീരുമാനത്തിൽ ഇവർ ഞങ്ങളെ വിട്ടില്ല. വിടാത്ത കാരണം ഞങ്ങൾ ഇന്ന് ഇറങ്ങുന്ന പറഞ്ഞിട്ട് വന്നാണ്. പക്ഷേ പിന്നെ നാളത്തേക്ക് മാറ്റി. ഞങ്ങൾ നാളെ രാവിലെ പോവാന്ന്, വൈകുന്നേരം കൂടി അടിച്ചു പൊളിച്ചിട്ട് നാളെ പോവാന്ന് വെച്ചിരിക്കുകയാണ്. സോ ഇന്ന് നൈറ്റും കൂടി ഞങ്ങൾ ഇവിടെ ഉണ്ടാവും. ഞങ്ങൾ അടിച്ച് പൊളിക്കും. ഞങ്ങൾ പുറത്തേക്കൊന്നും പോയതേ ഇല്ല കേട്ടോ. ഞങ്ങൾ ഇതിനകത്ത് തന്നെയായിരുന്നു. ഇന്നിപ്പോൾ രാത്രി 7 മണിയൊക്കെ ആയി പുറത്ത് പോകാൻ നിൽക്കണം. പോകാൻ വേണ്ടി ഞങ്ങൾ ഇറങ്ങിയിട്ടോ. ഞങ്ങളുടെ ഡ്രസ്സ് ഞങ്ങൾ ചേഞ്ച് ചെയ്തിട്ടില്ല, ഇത് തന്നെയാണ് ഇട്ടിരിക്കണത്. അവിടെ അശ്വിനി താമസിക്കുന്ന കേട്ടോ. ഓരോരുത്തരായിട്ട് ഇറങ്ങി വരുന്നുണ്ട്. അശ്വിനി ഒന്ന് വേഗം വായോ.
ഇനി വന്നിട്ടുണ്ട്, വന്നിട്ട്
എന്തായാലും കോയമ്പത്തൂർ ടൗൺ രാത്രി കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഗാന്ധിപുരം എന്നാണ് പറഞ്ഞത് ഈ സ്ഥലം. നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് അമ്പാടിക്കൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിട്ട്. അമ്മ അവിടെ ലൈറ്റ് ഇവിടെ. പൊതുവേ അവന് രാത്രി ലൈറ്റ് കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവന് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. വലിയ വലിയ മാൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ആരെങ്കിലുമൊക്കെ പരിചയക്കാരൊക്കെ ഇങ്ങനെ കോയമ്പത്തൂർ താമസിക്കുന്നുണ്ടോന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. എനിക്കിപ്പോൾ ഇവരെയൊക്കെ തന്നെ പരിചയമുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലുമൊക്കെ പരിചയമുണ്ടോ, അവിടെ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ എന്ന് കമൻറ്റ് ചെയ്യുക. അവിടെ ഓക്കെയാണ്, ജീവിക്കാൻ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമുക്ക് ഈ നാട്ടിൻപുറത്ത് ജീവിച്ചിട്ട് നമുക്കവിടെ എനിക്കൊന്നും സത്യം പറഞ്ഞാൽ പേഴ്സണലി ഈ 2 ദിവസമൊക്കെ ഓക്കെ, പക്ഷെ കൂടുതൽ ദിവസങ്ങളൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല കേട്ടോ അവിടെ താമസിക്കാൻ. എനിക്കങ്ങനെ അത്ര താല്പര്യം ഇല്ല.
നിറയെ ഫുഡ് സ്റ്റാളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താണ് ഗൈസ്, പറയൂ ഗൈസ്.
ഹായ് ഗായ്സ്, ഇതാണ് BOC പാർക്കിന്റെ ഗ്രൗണ്ട്.
ഓക്കെ. ആ.
ഇവിടെ വന്നിട്ട് നമ്മൾ നൈറ്റ് സ്റ്റേ ചെയ്യാ, നൈറ്റ് ഒരു ഔട്ടിങ് പോലെ വരാനും.
ഓക്കെ.
പിന്നെ ഇവിടെ നിറയെ ഫുഡ് സ്റ്റാൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മൾ വഴിയെ കാണിച്ചു തരാം.
ആ.
നല്ല ഫ്രഷ് കാളനില് നമുക്ക് കാളൻ ഫ്രൈ, കാളാൻ, കാളൻ തന്തൂരി, അങ്ങനെയുള്ള ഐറ്റംസ് ഒക്കെ നമ്മൾ ഫാസ്റ്റ് ഫുഡൊക്കെ കഴിക്കാനായിട്ട് നമ്മൾ ഇവിടെയാണ് വരാറുള്ളത്.
ആ. ആ. ഓക്കെ. ഓക്കെ.
പാർക്ക് അടച്ചു, അതുകൊണ്ട് ഇപ്പൊ അവിടെ പോകാൻ പറ്റില്ല.
അടച്ചു?
അടച്ചു. പക്ഷെ ഇവിടെ കുട്ടികൾക്ക് കളിക്കാൻ നമ്മൾ പേ ചെയ്തിട്ട് കളിക്കുന്ന പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്.
അയ്യോ.
അപ്പൊ അതിലൊക്കെ നമുക്ക് എൻജോയ് ചെയ്തിട്ട് കാണാം.
അതെ. ഓക്കെ ഓക്കെ. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നു, ശുഭ പറഞ്ഞു തന്നു. ഏട്ടൻ വീഡിയോഗ്രാഫർക്ക് ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി ഫോണിൽ ഫോട്ടോ വെളിച്ചടിച്ചോണ്ടിരിക്കണ. അശ്വിനി കേട്ടവരടുത്ത് സംസാരിച്ചോണ്ടിരിക്കുന്നു. എല്ലാവരും ഉണ്ട് ഗൈസ്.
എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് പാർക്കിലെ വിശേഷങ്ങളും ബാക്കി ഞങ്ങൾ അവിടുത്തെ രാത്രി വിശേഷങ്ങളും വരുന്ന വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ബൈ.